എന്താ രുചി! ചിലർക്ക് puzhukku മാത്രം മതി, ചിലർക്ക് കുത്തരിക്കഞ്ഞിയും കൂടി വേണം. നടുന്നതിന് തൊട്ടു മുൻപാണ് വിത്തിനുള്ള Chena മുറിക്കുന്നത്. മുറിച്ച വിത്തിങ്ങനെ ഒരുക്കിയെടുക്കും. ഒരാകൃതിയുമില്ലാതെ ഇത്തരം പൂളുകൾ ചെത്തി വീഴും. ഇത് കളയില്ല.
ഒരു ചെറിയ Chena പറഞ്ഞു, മുത്തശ്ശി എന്നെ എടുക്ക്. അപ്പൊ മുത്തശ്ശി അതിനെ എടുത്ത് ചെത്തി ചെത്തി ഇട്ടു.
ചെത്തിയൊരുക്കി കഴുകി വൃത്തിയാക്കി ഇങ്ങനെ ചെത്തി ചെത്തി ചെറു കഷണങ്ങളാക്കി നുറുക്കി കുറേയേറെ വെള്ളത്തിലാണിത് വേകാനിടേണ്ടത്. വെള്ളം വറ്റിയ ചേനയായിരുന്നല്ലോ, വേകാനും താമസമുണ്ട്. ചിലത് വെന്തലിയും, ചിലത് അലിയാതെ വേകും, ചിലത് അത്ര വേകാതെയും ഇരിക്കും. Chena വെന്തു കുറുകി. തേങ്ങയും മഞ്ഞളും ജീരകവും വെളുത്തുള്ളിയും കറിവേപ്പിലയും ഉപ്പും മുളകും പുഴുക്കിൻ്റെ വിധിപ്രകാരം തന്നെ തയ്യാറാക്കി. വെന്ത ചേനയിലിട്ട് ഇളക്കി പച്ചവെളിച്ചെണ്ണ ഇറ്റിച്ചു. എന്താ രുചി! ചിലർക്ക് puzhukku മാത്രം മതി, ചിലർക്ക് കുത്തരിക്കഞ്ഞിയും കൂടി വേണം. അതുകൊണ്ട് കുത്തരിക്കഞ്ഞിയും തയ്യാർ.